ഉസ്താദ് പറയുന്ന ഉസ്താദിന്റെ ദൈവം ഞാൻ ദൈവമാണ്, ഞാൻ അള്ളാ, ഞാൻ ദൈവമാണ് എന്ന് പറയുന്നത് പോലൊന്നും പറഞ്ഞു നടക്കുന്നില്ല ഉസ്താദെ. ഉസ്താദ് ആദ്യം അതൊന്ന് മനസ്സിലാക്കുക. ദൈവത്തെ അറിയുന്നത് അവന്റെ പ്രവൃത്തി കൊണ്ടിട്ടാണ്. അതിന് യേശു പറഞ്ഞത് എന്റെ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങൾ വിശ്വസിക്കാനാ പറഞ്ഞത്. നിങ്ങൾ എന്നെ ദൈവമായിട്ട് വിശ്വസിക്കാൻ എന്റെ പ്രവൃത്തി കണ്ടിട്ട് വിശ്വസിക്കാൻ, ദൈവം ചെയ്യുന്ന പ്രവൃത്തി. ശരി, ഞാൻ ഉൽപ്പത്തി പുസ്തകം.
അതെ, അള്ളാഹു പറഞ്ഞു നടക്കുന്നത് പോലെ ഞാൻ ദൈവമാണ് ദൈവമാണ് എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല എന്നാണ് താങ്കൾ പറയുന്നത്. എന്നിട്ട് താങ്കൾ വായിച്ച ഉൽപ്പത്തി പുസ്തകത്തിലുള്ളത് എന്താണ്? യഹോവയായ ദൈവം. അതേ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 35-ന്റെ 11 വായിച്ചു നോക്ക്. ദൈവം പിന്നെയും അവനോട് പറഞ്ഞു, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. അപ്പൊ ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ആ ദൈവം തന്നെ തൻ്റെ ശക്തിയും കഴിവുമൊക്കെ തൻ്റെ ജനങ്ങൾ സൃഷ്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ്. താങ്കൾ ഇവിടെ ആദ്യം അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അള്ളാഹു ദൈവമാണ്, ഞാനാണ്.
ആ വാക്യം ഒന്നും കൂടെ പറയൂ ഉസ്താദ്, ആ വാക്യം ഒന്നും കൂടെ പറയൂ, ആ വാക്യം ഒന്നും കൂടെ പറയൂ. അപ്പൊ എനിക്ക് അറിയാൻ വയ്യാത്ത വാക്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി.
ഉൽപ്പത്തി
സർവശക്തിയുള്ള
35-ന്റെ 11-ാമത്തെ വാചകം നോക്കിക്കോളൂ.
ആ 35, ഉൽപ്പത്തി 35-ന്റെ ഒരു നിമിഷം. ഉൽപ്പത്തി 35. എനിക്കറിയാൻ വയ്യാത്ത വാക്യങ്ങളൊക്കെ എടുത്തു തരണം കേട്ടോ.
ഞാൻ പഠിപ്പിച്ചു തരാം.
15 അല്ലേ? 11-ഓ 15-ഓ? ആ അതെ, ഞാൻ പഠിക്കാനും കൂടെ ആയിരിക്കുന്നത്. അതായത് ഈ 35-ന്റെ
11.
11. ആ അതാ, ദൈവം പിന്നെയും അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവവും ആകുന്നു, നീ സന്താനപുഷ്ടിയുള്ളവനായി പെരുകുക, ഒരു ജാതിയും ജാതി ഒരു ജാതികളുടെ കൂട്ടവും നിന്നിൽ ഉത്ഭവിക്കും.
അച്ഛൻകുഞ്ഞ്, ഞാനൊന്ന് പറഞ്ഞു കഴിയട്ടെ. അച്ഛൻകുഞ്ഞ് ഇങ്ങനെ, അച്ഛൻകുഞ്ഞ് ഞാൻ എന്റെ സമയത്തൊന്ന് പറഞ്ഞു തീർന്നിട്ട് അച്ഛൻകുഞ്ഞ് ഇടപെടുക പ്ലീസ്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ ഞാൻ അച്ഛൻകുഞ്ഞ് പറഞ്ഞു വന്ന ആദ്യം പറഞ്ഞ അള്ളാഹു അങ്ങനെ ദൈവമാണെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനല്ല, ബൈബിളിലും ദൈവം തന്നെ പറയുന്നുണ്ട് പലപ്പോഴും ഞാനാണ് ദൈവം എന്ന് പറയുന്നുണ്ട്. അതിനാണ് ഞാൻ ഉൽപ്പത്തി 35-ന്റെ 11 എടുത്ത് തന്നിട്ട് പറഞ്ഞത്. അവിടെ പറയുന്നു ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. അപ്പൊ ഈ ഒരു ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദൈവമാണ്, എനിക്കിത്ര ശക്തിയുണ്ട് എന്നൊക്കെ പറയുക എന്നത് തൻ്റെ സൃഷ്ടികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതേ ഒരു അവകാശവാദം യേശു ക്രിസ്തു എവിടെയും പറഞ്ഞിട്ടില്ല. അതാണ് വളരെ പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു പോയിന്റ്. മറിച്ച് യേശു ക്രിസ്തു പറഞ്ഞത് മുഴുവനും ഞാൻ ദൈവത്തിന്റെ ദാസനാണ്, ഞാൻ ദൈവത്തിൽ നിന്ന് അയക്കപ്പെട്ടവനാണ് എന്നൊക്കെ തന്നെയല്ലേ യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. എവിടെയെങ്കിലും ഞാൻ സർവശക്തിയുള്ള ദൈവമാണ് എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ യഹോവ പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഞാൻ തെളിവ് ഒന്ന് തന്നത്. പിന്നെ അച്ഛൻ കുഞ്ഞ് ഇവിടെ വായിച്ച ഉൽപ്പത്തി പുസ്തകത്തിന്റെ വാചകത്തിൽ തന്നെ പറയുന്നുണ്ട് യഹോവയായ ദൈവം. അപ്പൊ ദൈവത്തെ, ആ ദൈവത്തെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയപ്പെടുക എന്നത് അത് ഒരു ആധികാരികതയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, അതിന്റെ നേർവിപരീത പദമാണ് യേശുക്രിസ്തു.
ഉസ്താദ്, ഇച്ചിരി സൗണ്ടിൽ സംസാരിക്കും ഉസ്താദെ.
യേശുക്രിസ്തു കേൾക്കുന്നില്ലേ? ഇപ്പൊ കേൾക്കാവോ
ആ, ഇപ്പൊ കേൾക്കാം
കേൾക്കാം കേൾക്കാം
ഷുറാഫ്?
ആ, താഴെ താഴെ എന്ന് പറയപ്പോ ഒരു മെസ്സേജ് അതുകൊണ്ടാണ്.
കേൾക്കാം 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 കേൾക്കാം.
പറഞ്ഞോളൂ.
ആ ശരി ശരി. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. യോഹന്നാൻ 5:30 നമുക്ക് വായിക്കാൻ കഴിയുന്നത് എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല എന്നാണ്. യേശുക്രിസ്തു ദൈവമാണെങ്കിൽ സ്വന്തമായി ചെയ്യാൻ കഴിയണം. അപ്പൊ ഇവിടെ താങ്കൾ കൊണ്ടുവന്നിട്ടുള്ള യോഹന്നാൻ 1-ന്റെ 1-ാമത്തെ വാചകത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം യേശുക്രിസ്തു മാത്രമാണ് എന്ന് പറയാൻ ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഇസ്ലാമികമായി ഞങ്ങൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവത്തിന്റെ വചനം തന്നെയാണ്. പക്ഷെ ആ വചനം എന്തായി? ഒരു സൃഷ്ടിയായി രൂപാന്തരപ്പെട്ടു. ആ വചനം മറ്റൊരു ഭാഗത്തിലൂടെ ഒരു സൃഷ്ടിയായി രൂപാന്തരപ്പെട്ടു. ആദം നബി അലൈഹിസ്സലാം ദൈവത്തിന്റെ വചനമാണ്. ആ വചനം എന്തായി? ഒരു സൃഷ്ടിയായി രൂപാന്തരപ്പെട്ടു. ആ സൃഷ്ടിയായി രൂപാന്തരപ്പെടുന്നതോടുകൂടി ആ എല്ലാ സൃഷ്ടികളുടെ ദൗർബല്യങ്ങളും എല്ലാ കഴിവില്ലായ്മകളും സാധാരണ മനുഷ്യനുണ്ടാവുന്നത് പോലെ യേശുക്രിസ്തുവിനും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അച്ഛൻ കുഞ്ഞിനോട് വളരെ ലളിതമായി ഒരൊറ്റ ചോദ്യം: യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണ് എന്ന് ബൈബിളിൽ ഏതെങ്കിലും ഒരു വചനം താങ്കൾക്ക് വായിക്കാൻ കഴിയുമോ?
എന്റെ ഉസ്താദെ, ഞാൻ വായിച്ച് കേൾപ്പിച്ചല്ലോ ഉസ്താദെ. ഉൽപ്പത്തി പുസ്തകം 3-ന്റെ 22-ാമത്തെ വാക്യത്തിൽ വ്യക്തമായി പറഞ്ഞു, യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെയായി. അത് യേശുക്രിസ്തുവാണ് ഈ നമ്മിൽ എന്ന് പറഞ്ഞപ്പോ ഉള്ളത്. യേശുക്രിസ്തു അതായത് ആത്മാവ്, പിതാവായ ദൈവം, സ്വരൂപത്തിലിരിക്കുന്ന ദൈവം, സ്വരൂപം. അത് നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ടാണ്? അള്ളയ്ക്ക് സ്വരൂപമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഒന്നും കൂടെ ഞാൻ വായിക്കാം.
ഞാൻ ചോദിച്ചത് യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണെന്ന് ബൈബിളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന ചോദ്യമാണ്. ചോദ്യം വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ഉത്തരം എന്താണ്? ഉണ്ട്, വായിച്ചു തന്നിട്ടുണ്ട്. എവിടെയാ വായിച്ചു തന്നത്? ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാമത്തെ വചനം. എന്തിനാണ് അച്ഛൻ കുഞ്ഞെ ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകാൻ കാരണം? ആ യേശുക്രിസ്തുവിനെ യേശുക്രിസ്തു പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങോട്ട് മുമ്പോട്ട് പോയാ പോരെ? നിങ്ങൾ എന്തിനാണ് ആ പാവത്തെ പിടിച്ച് ഈ ഒരു അവസ്ഥയിലെത്തിക്കുന്നത്? ഞാൻ വായിച്ചുതരാം. യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്നു, എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് കൽപ്പിച്ചു. ഇത് യേശുക്രിസ്തുവിനെ കുറിച്ചാണോ പറഞ്ഞത്? ഇനി നിങ്ങൾ പറഞ്ഞത് പ്രകാരം യഹോവ സ്വന്തം രൂപ ഒരുത്തനെ പോലെ ആയി തീർന്നു എന്ന് പറയുന്നത് അത് യേശുക്രിസ്തുവിനെ കുറിച്ചാണോ പറയുന്നത്? അത് ആദമിന്റെ സ്വർഗത്തിലെ കനി തിന്നുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു കാര്യത്തിൽ നിങ്ങൾക്കത് യേശുക്രിസ്തുവാണെന്ന് പറയാൻ ഒരു നാണോ ഇല്ലേ? എങ്ങനെയാണ്? എന്നിട്ട് നിങ്ങൾ വേറെ കുറെ പുസ്തകം ദൈവം ദൈവത്തിന്റെ സ്വരൂപത്താൽ സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വചനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നു. എന്റെ ചോദ്യം എന്താണ്? നിങ്ങളുടെ മറുപടി എന്താണ്? യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണ് എന്നതിന് ബൈബിളിൽ നിന്നൊരു വചനം ഉദ്ധരിക്കൂ. ആ വചനം പറഞ്ഞാൽ ഇങ്ങനെ വ്യാഖ്യാനിക്കണോ? ആ വചനം പറഞ്ഞാൽ ഇങ്ങനെ വ്യാഖ്യാനിക്കണോ?
സംസാരിക്കാമോ?
എന്നിട്ട് കൊണ്ടുവന്ന വചനം ഏതാണ്? കൊണ്ടുവന്ന വചനം ഏതാണ്? യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നു ഇപ്പോൾ അവൻ, അപ്പൊ ആയിത്തീർന്നപ്പോൾ തന്നെ അവൻ എന്തായി? കൈ നീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്നു. ഈ പറയുന്നത് ആദമിന്റെ ആ സംഭവത്തെക്കുറിച്ച്, സ്വർഗത്തിലെ ഏദൻ തോട്ടത്തിലെ വിലക്കപ്പെട്ട കനി തിന്നതിനെ കുറിച്ചാണെന്ന് ആർക്കാണ് അറിയാത്തത്? യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ള വാചകം എന്താണ്? ഇന്നലെ ഞാൻ പറഞ്ഞു, യോഹന്നാൻ 14-ന്റെ 1-ാമത്തെ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, ദൈവത്തെ വിശ്വസിക്കുക, എന്നെയും വിശ്വസിക്കുക. അവിടെ യേശുക്രിസ്തു അയക്കപ്പെട്ടവനാണ് എന്ന് വേറെ എത്രയോ വചനങ്ങളിലുണ്ട്. യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട് ഞാൻ ദൈവത്തിന്റെ ദാസനാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ ഇവിടെ ആ യേശുക്രിസ്തുവിനെ സ്രഷ്ടാവായ ദൈവമാക്കാൻ എന്ത് തെളിവാ പറഞ്ഞത്? കൊണ്ടുവന്ന തെളിവാണെങ്കിലോ വേറെ ഏതോ വിഷയത്തിലുള്ളത്. പറഞ്ഞോളൂ.
ആ എന്റെ ഉസ്താദെ, ഒന്നും കൂടെ ഞാൻ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിന്റെ 22-ാമത്തെ വാക്യം. യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഈ നമ്മിൽ ഒരുത്തൻ എന്ന് പറഞ്ഞത് ആരാണെന്നാണ് ഞാൻ ഇനി ഉസ്താദിന്റെ അടുത്ത് ചോദിക്കുന്നത്. അതായത് യേശുക്രിസ്തു എന്ന് പേരിട്ടത്, യേശു എന്ന് പേരിട്ടത് ഈ ഭൂമിയിൽ ദൈവം ജനിച്ചപ്പോഴാണ് പേരിട്ടത്.
അതിനു മുന്നേ ആ പേരിട്ടിട്ടില്ല. പിന്നെ എങ്ങനാ എന്റെ ഉസ്താദെ അന്ന് യേശു അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്? അതാണ് പറഞ്ഞത്, അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതാണ് ഞാൻ ഈ രണ്ടു പേരെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രണ്ടല്ല മൂന്ന് പേര് നമ്മളെന്ന് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ
ആയാലും ഇപ്പൊ തീരുമാനമായി. കാരണം എന്താന്ന് വെച്ചാല് യേശുക്രിസ്തുവാണ് സൃഷ്ടാവായ ദൈവമെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം കൊണ്ടുവന്ന തെളിവ് ആദ്യം കൊണ്ടുവന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ 3:22. അതിൽ പറയുന്നത് യേശുക്രിസ്തുവാണ് എന്നതിന് ഒരു തെളിവുമില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം വളരെ കൃത്യമാണ്, എനിക്ക് കിട്ടേണ്ട ഉത്തരവും കൃത്യമായിരിക്കണം. ഞാൻ പറയുകയാണത് യേശുക്രിസ്തു അല്ല ശ്രീകൃഷ്ണനാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് എന്നോട് തെളിവ് ഞാൻ പറയുന്നു അത് യേശുക്രിസ്തു അല്ല, അത് ശ്രീകൃഷ്ണനാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും ആണെന്ന് പറഞ്ഞാൽ താങ്കൾ എങ്ങനെ അതിനെ റെഫ്യൂട്ട് ചെയ്യും? അപ്പൊ കൃത്യമായൊരു മറുപടി വേണം, അതില്ല. പിന്നെ എന്താ ചെയ്തത്? യോഹന്നാൻ 5:21 വായിച്ചു അദ്ദേഹം. വളരെ രസമാണ്, അത് നമുക്ക് വായിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പിതാവ് മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവരെ ജീവിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് യേശു ക്രിസ്തു ദൈവമാണ്. പുത്രൻ എന്ത് ചെയ്യുന്നു? ഇച്ഛിക്കുന്നവരെ ജീവിപ്പിക്കുന്നു. എന്നിട്ട് അതിന്റെ താഴത്തെ വചനം കൂടി വായിക്കാം നമുക്ക്. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രനും കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇവിടെ തന്നെ ഈ വചനത്തിൽ തന്നെ പിതാവ് വേറെ പുത്രൻ വേറെ എന്ന് വളരെ വ്യക്തമാണ്. അത് തന്നെ നിങ്ങളുടെ ഈ ആശയത്തിന് ഘടകവിരുദ്ധമാണ്. കാരണം പിതാവ് പുത്രൻ, പിതാവിനെ ബഹുമാനിക്കണം, പുത്രനെ ബഹുമാനിക്കണം. പിതാവ് ജീവിപ്പിക്കുന്നു, പുത്രൻ ജീവിപ്പിക്കുന്നു. പിതാവ് ന്യായം വിധിക്കുന്നില്ല, പുത്രൻ ന്യായം വിധിക്കുന്നു. അപ്പൊ ഇതിലൊക്കെയും രണ്ട് വ്യക്തികളുണ്ട് എന്ന് വളരെ വളരെ വ്യക്തമായി തന്നെ ബോധ്യപ്പെടാൻ. അച്ഛൻ കുഞ്ഞ് രണ്ട് വ്യക്തികളാകുന്ന ദൈവത്തെയാണോ വിശ്വസിക്കുന്നത്? എനിക്കറിയാൻ താല്പര്യമുണ്ട്, അവസരത്തിൽ പറഞ്ഞാൽ മതി. ഇനി 23-ാമത്തെ വചനത്തിലേക്ക് വരൂ. പുത്രനെ ബഹുമാനിക്കാത്തവൻ, കേട്ടോണേ, പുത്രനെ ബഹുമാനിക്കാത്തവൻ അവനെ അയച്ച പിതാവിനെയും ബഹുമാനിക്കുന്നില്ല. അപ്പൊ പുത്രനെ ബഹുമാനിക്കാത്തവൻ ആ പുത്രനെ അയച്ച പിതാവ്, അവിടെയാണ് പോയിന്റ്. ഈ പിതാവ് തന്നെയാണ് പുത്രനെങ്കിൽ പിന്നെ അയക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പിതാവ് തന്നെയാണ് സ്രഷ്ടാവെങ്കിൽ പിന്നെ അയക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ യേശുക്രിസ്തു എന്ന് പറയുന്നത് അയക്കപ്പെട്ട ഒരാളാണ്. എന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളെന്താ പറഞ്ഞത്? യേശുക്രിസ്തുവിന് മരിച്ചവരെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിപ്പിക്കാൻ കഴിയുമെന്നല്ലേ? യോഹന്നാൻ 5:30 വചനം വായിക്കൂ. താങ്കൾ പറഞ്ഞ അതേ അധ്യായത്തിൽ മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്ന് പറഞ്ഞ അതേ അധ്യായത്തിലെ 30-ാമത്തെ വചനം വായിക്കൂ.
ഒന്നുകിൽ താങ്കൾ ഇത് പറയണം പരസ്പര വിരുദ്ധമാണ് എന്ന്, അല്ലെങ്കിൽ താങ്കൾ പറയണം പിതാവ് പുത്രന് കഴിവ് കൊടുത്തു എന്ന്. കേട്ടോളൂ, എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല. നേരത്തെ പറഞ്ഞ വാചകത്തിലുള്ളത് എന്താണ്? പുത്രൻ ഇച്ഛിക്കുന്നവരെ ജീവിപ്പിക്കുന്നു എന്ന്. ഇവിടെ പറയുന്നു എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല. അത് ജീവിപ്പിക്കലാണെങ്കിലും വെള്ളം കൊടുക്കലാണെങ്കിലും രോഗം മാറ്റലാണെങ്കിലും എന്താണെങ്കിലും. എന്നിട്ട് പറയുന്നു ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു എന്ന് പറഞ്ഞാൽ വേറൊരാൾ പുറകിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതുപോലെയാണ് ന്യായം വിധിക്കുന്നത്. എന്നെ അയച്ചവന്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇച്ഛിക്കുന്നത് കൊണ്ട് എൻ്റെ വിധി നീതിയുള്ളതാകുന്നു. അപ്പൊ യേശുക്രിസ്തു ചെയ്യുന്നത് മുഴുവനും അയച്ചതാരാണോ അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ്. ഇവിടെ ഈ ആശയം പറയുന്നത് മുസ്ലിമീങ്ങൾ മാത്രമാണ്. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ബൈബിളിലുള്ള ആശയത്തെ ഇവിടെ അംഗീകരിക്കുന്നത് മുസ്ലിമീങ്ങൾ മാത്രമാണ്. മുസ്ലിമീങ്ങൾ പറയുന്നുണ്ട് യേശുക്രിസ്തു മരിച്ചവരെ ജീവിപ്പിക്കുന്നു, ഉഹിയിൽ മൗത ബിഇദ്നില്ലാ, ദൈവത്തിന്റെ അനുമതി പ്രകാരം. വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ്
ഞാൻ അത് വരാം ഉസ്താദെ, ഉസ്താദെ ഞാൻ വരാം.
വഉബ്രിഉൽ,
ഞാൻ അതിന്റെ മറുപടി പറയട്ടെ.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ. വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ ബിഇദ്നില്ലാ, ദൈവത്തിന്റെ ഇച്ഛപ്രകാരം ഞാൻ വെള്ളപ്പാണ്ടുകാരന്റെ രോഗം മാറ്റുന്നു.
ആ
അപ്പൊ ഇവിടെ ബൈബിള് പറഞ്ഞത് എന്താണോ അതേ വചനം തന്നെ ഖുർആൻ പറഞ്ഞത് നമുക്ക് കാണാം. എന്നാൽ നിങ്ങൾ പറയുന്നത് യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണ് എന്നതിന് ഒരു തെളിവുമില്ല. എന്നാൽ മറിച്ച് യേശുക്രിസ്തു സൃഷ്ടിയാണ് എന്നും യേശുക്രിസ്തു ദാസനാണ് എന്നും അയക്കപ്പെട്ടവനാണ് എന്നുമൊക്കെ ഒട്ടനേകം വചനങ്ങൾ ഞാൻ ഇതിനോടകം വായിച്ചു കഴിഞ്ഞു.
പറയാമോ? പറയാമോ ഉസ്താദ്? ഹലോ.
പറയൂ അച്ഛൻ കുഞ്ഞുഭായി.
പറയാ കുഞ്ഞ്, ഞാൻ മ്യൂട്ടി.
ആ ഓക്കെ, അതെ ഞാൻ അതെ പറയാമെന്ന് ചോദിച്ചത്. ആ അല്ല ഉസ്താദെ, ഉസ്താദ് അവർ ജനിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ എന്താണ്? ശ്രീകൃഷ്ണൻ ജനിച്ചെന്നോ? ഇവിടെ വ്യക്തമായി തെളിവ് കൊടുത്തിട്ടുണ്ടല്ലോ എന്റെ ഉസ്താദെ. ഉസ്താദ് ഞാൻ വായിച്ചത് ഒന്ന് ശ്രദ്ധിക്കണേ ഉസ്താദെ. അതായത് 1:13 പറഞ്ഞിരിക്കുന്നത്, അതായത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൽ 1:13 വ്യക്തമായി കൊടുത്തിരിക്കുന്നു അവർ. അപ്പം നമ്മിൽ എന്ന് പറഞ്ഞ ആ അവരാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അവർ നമ്മിൽ എന്ന് പറഞ്ഞിരിക്കുന്നല്ലോ. ഏതാ? നമ്മിൽ ഒരുവനെ പോലെയായി. ദാ 1:13 പറഞ്ഞു, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. എന്താ ഉസ്താദെ, ശ്രീകൃഷ്ണന് എവിടെ ജനിച്ചെന്നുള്ളത് അവിടെ ഇതിനകത്ത് എവിടാണ് പറഞ്ഞിരിക്കുന്നത്? ശ്രീകൃഷ്ണനെ കുറിച്ച് ബൈബിളിൽ എവിടെ പറഞ്ഞിരിക്കുന്നു?
Okay okay.
ആ ഉസ്താദെ,
ആത്മാവൊന്ന് വേറെ, ജഡമൊന്ന്.
ഓക്കെ, ഇനി ഞാൻ പറയാം. അതായത് ഞാൻ ഇനി ഉസ്താദ് അത് സിറാഫ് പറഞ്ഞ
അല്ല അല്ല, ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ല കേട്ടോ.
ഞാൻ ആ 22-ന്റെ
ഇല്ല ഇല്ല ഇല്ല. അപ്പോ
കേൾക്കുന്നില്ലല്ലോ ഷറാഫ്?
ആ മ്യൂട്ട്.
സിറാഫ് കേൾക്കാമോ? ഞാൻ
ഇല്ല. അപ്പൊ അച്ഛൻകുഞ്ഞ് ബ്രദർ ഒന്നുകൂടെ കൂടി. Okay okay.
അതായത് ഉൽപ്പത്തി പുസ്തകം.
അച്ഛൻ കുഞ്ഞിന് ചോദ്യത്തിന്റെ ഉത്തരം ഇല്ലാതെ വന്നപ്പോ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. അച്ഛൻ കുഞ്ഞ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വ്യക്തമായി കേൾക്കാൻ.
ഞാൻ ഒന്നും കഷ്ടപ്പെട്ടില്ല എന്റെ ഉസ്താദെ, ഒന്നും ഞാൻ കഷ്ടപ്പെട്ടില്ല. ഇനി ഉസ്താദാണ് കഷ്ടപ്പെടാതിരുന്നാ മതി. ഓക്കെ, തെളിവ് തരൂ.
അല്ല, അച്ഛൻ കുഞ്ഞ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഞാൻ പറയുമ്പോ നീ മ്യൂട്ട് ചെയ്തിരുന്നാ മതി.
ആ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അച്ഛൻ കുഞ്ഞെ, എന്റെ ചോദ്യം എന്തായിരുന്നു? യേശു ക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണോ? അപ്പൊ നിങ്ങൾ സ്രഷ്ടാവായ ദൈവമാണെന്ന് പറയാൻ ഒരു കൊണ്ടുവന്ന വചനമാണ് ഉൽപ്പത്തി 3:22. യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇത് യേശുക്രിസ്തുവാണെന്ന് പറയാൻ തെളിവെവിടെ? ഇതായിരുന്നു എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് നിങ്ങൾ വേറെ യോഹന്നാനിൽ നിന്ന് വായിച്ചിട്ട് യേശുക്രിസ്തുവാണെന്ന് നമ്മിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് യേശുക്രിസ്തുവാണെന്ന് നിങ്ങൾ വെറുതെ വാദിച്ചു, വചനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് വ്യക്തമായി പറഞ്ഞു, ഞാൻ ശ്രീകൃഷ്ണനാണതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ എന്ന എൻ്റെ ചോദ്യം. ചോദ്യം ഏത് കോണ്ടസ്റ്റിലാണെന്നോ എന്തർത്ഥത്തിലാണെന്നോ പോലും അച്ഛൻ കുഞ്ഞിന് മനസ്സിലായിട്ടില്ല. അത് ശ്രീകൃഷ്ണനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ എന്നാ ചോദ്യം. എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനാണെന്ന് ഞാൻ അംഗീകരിച്ചു എന്നല്ല, മറിച്ച് ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു വാദഗതി ഉയർത്താം. നിങ്ങൾ കൊണ്ടുവന്നതിന് തെളിവില്ല. നിങ്ങൾ വെറുതെ അത് യേശുക്രിസ്തുവാണെന്ന് പറഞ്ഞു, എന്നിട്ടോ അവർ എന്ന് പറഞ്ഞപ്പോ അത് ജീവനും ആത്മാവുമാണ് എന്നൊക്കെ കുറെ വാദിച്ചു. ഇതിനൊക്കെ തെളിവെവിടെ? ബൈബിളിൽ നിന്നല്ലേ. അച്ഛൻ കുഞ്ഞിന്റെ വ്യാഖ്യാനം നമുക്ക് ആവശ്യമുണ്ടോ? തെളിവ് ബൈബിളിൽ നിന്ന് വായിക്കൂ. എന്നാൽ യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമല്ല എന്ന് ബൈബിളിൽ നിന്ന് ഞാൻ എത്ര വചനം വായിച്ചു, എത്ര വചനം, ഒരെണ്ണത്തെയെങ്കിലും നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാൻ കഴിഞ്ഞോ? യേശുക്രിസ്തു സ്വയമായി ഒന്നും ചെയ്യുന്നില്ല. ആരോ വിധിക്കുന്നത് കേട്ടിട്ട് വിധിക്കുന്നു, ആരുടെയോ ഇഷ്ടം പ്രവർത്തിക്കുന്നു എന്നൊക്കെ യേശുക്രിസ്തു പറഞ്ഞ വചനം ഞാൻ ഇവിടെ വായിച്ചു. എന്നാൽ അതേപോലെ കൃത്യമായി യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണെന്ന് വായിക്കാൻ നിങ്ങളുടെ ബൈബിളിൽ വചനമില്ലേ? നിങ്ങൾ എന്തിനാണ് ഉൽപ്പത്തി പുസ്തകം അതോ യേശുക്രിസ്തു എന്ന് പറയുന്ന ആളെക്കുറിച്ച് അന്നുണ്ടായിട്ട് പോലുമില്ല. ഉൽപ്പത്തി പുസ്തകം എന്ന് പറഞ്ഞാൽ അത് ആദാമിന്റെയും ഹവ്വയുടെയും കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു പുസ്തകം, മോശ എഴുതി എന്ന് പറഞ്ഞ് മോശയുടെ പേരിൽ ആരോപിക്കുന്ന ഒരു പുസ്തകം. ആ പുസ്തകം കൊണ്ടുവന്നിട്ട് പറയാണ്, മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇത് യേശുവാണെന്നതിന് തെളിവെവിടെ? അത് പറയൂ അച്ഛൻ കുഞ്ഞെ.
അല്ല അല്ല, ഞാനാണ്.
ഓക്കെ ഓക്കെ, എന്റെ ഉസ്താദെ, ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് ഞാൻ വിവരിച്ചു തന്നത്. അവർ ജനിച്ചു എന്ന് പറഞ്ഞതും നമ്മിൽ ഒരുവനെ പോലെ ആയി എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. അതല്ല എങ്കിൽ ഉസ്താദാണ് എനിക്ക് തെളിവ് കൊണ്ടുവരേണ്ടത്. എങ്ങനെ എനിക്ക് ഉസ്താദ് എങ്ങനെ തെളിവ് കൊണ്ടുവരണം? അവിടെ കൃഷ്ണനായിരുന്നു എന്നുള്ള തെളിവ് ഉസ്താദ് കൊണ്ടുവരണം.
പറയട്ടെ,
പറഞ്ഞോളൂ.
യേശു ക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണോ? വചനമില്ല. പിന്നെ എന്താ ഉള്ളത്? അവിടുന്നും ഇവിടുന്നുമൊക്കെ കുറെ തോണ്ടിയെടുത്ത് ഒപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് ഒപ്പിക്കുമ്പോൾ മറ്റൊരു വശത്ത് പോകുകയാണ്. ഇപ്പൊ ഇവിടെ ഇദ്ദേഹം യോഹന്നാൻ 5:25 വായിച്ചു. എന്താ വായിച്ചത്? ആമേൻ, 5:24 വായിച്ചു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ആരെ വിശ്വസിക്കണം? അയച്ചവനെ വിശ്വസിക്കണം. എന്നാലോ യേശുക്രിസ്തു അവകാശപ്പെടുന്നത് തന്നെ യേശുക്രിസ്തു അയക്കപ്പെട്ടവനാണെന്നല്ലേ? ഇവിടെ നമ്മൾ പറയുന്ന വിഷയം അദ്ദേഹത്തിന് മനസ്സിലാകാത്ത കൊണ്ടാണോ എന്തോ എനിക്കറിയില്ല. എന്നിട്ട് പറയുന്നു, അദ്ദേഹം വായിച്ചത് എന്താണ്? യേശുക്രിസ്തുവിന് സ്വയമേ ജീവനുണ്ട് എന്ന്. അദ്ദേഹം വായിച്ച വചനം തന്നെ നമുക്ക് വായിക്കാം. പിതാവിനു തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ അവൻ പുത്രനും തന്നിൽ തന്നെ ജീവനുള്ളവൻ ആകുമാറ് വരം നൽകിയിരിക്കുന്നു. ആര് നൽകിയിരിക്കുന്നു? ഒരു ദൈവത്തിന് വേറൊരാൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? യേശുക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണെങ്കിൽ പിന്നെ വേറൊരാൾ കൊടുക്കുന്നത് വരമായി വാങ്ങേണ്ട ആവശ്യമുണ്ടോ? ഒരു ദൈവം എന്ന് പറയുന്നത്, സ്രഷ്ടാവായ ദൈവം എന്ന് പറയുന്നത് അവൻ വേറൊരാളെ ആശ്രയിക്കുന്നവനല്ല. ഇവിടെ നിങ്ങൾ ഞങ്ങളോട് ചോദിക്ക്, അള്ളാഹു ദൈവമാണ് എന്ന് ഖുർആനിലുണ്ടോ എന്ന്. നിങ്ങൾ ഈ കറങ്ങി ചുറ്റി ഉൽപ്പത്തിയിലേക്ക് പോകും, യോഹന്നാൻ 1-ൽ പോകും, പിന്നെ 5-ൽ പോകും. ഇതിന്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്കില്ല. എന്നാൽ നിങ്ങൾ യഹോവ ദൈവമാണോ എന്ന് ചോദിക്ക്. നമ്മൾ ഉൽപ്പത്തി മാത്രം എടുത്തു നോക്കിയാൽ ഒരുപാട് വചനം കാണാൻ കഴിയും. കാരണം എന്താണ്? നിങ്ങളുടെ ബൈബിള് പ്രകാരം യഹോവ ദൈവമാണെന്നേ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. അതേസമയം യേശു ക്രിസ്തു ദൈവമാണെന്ന്, സ്രഷ്ടാവായ ദൈവമാണെന്ന് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
ഇതൊരു മുസ്ലിമാണ് പറയുന്നത്, ഒരു ക്രിസ്ത്യാനിയോടാ പറയുന്നത്. ഒരു വചനം വായിച്ച തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. കൊണ്ടുവന്ന വചനം മുഴുവനുമാണെങ്കിലോ യേശു ക്രിസ്തു സ്വന്തമായിട്ടൊരു കഴിവുമില്ലാത്തവനാണെന്നാണ്. ഇപ്പൊ യേശു ക്രിസ്തുവിന് സ്വന്തം ജീവനുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ യേശു ക്രിസ്തുവിന് ആ ജീവൻ ആര് കൊടുത്തു? പിതാവ് കൊടുത്തു. പിതാവ് കൊടുക്കാതെ യേശു ക്രിസ്തുവിന് ജീവൻ ഇല്ല അച്ഛൻ കുഞ്ഞെ. അപ്പൊ നിങ്ങൾ കൊണ്ടുവരേണ്ടത്, ഇനിയും ഞാൻ ചോദിക്കുന്നു, യേശു ക്രിസ്തു സ്രഷ്ടാവായ ദൈവമാണെന്ന് ബൈബിളിൽ നിന്ന് ഒരു വചനം ഉദ്ധരിക്കാൻ കഴിയുമോ? എന്റെ ചോദ്യം വളരെ ലളിതമാണ്.
പറയാൻ സംസാരിക്കാമോ ഉസ്താദെ? ആ Okay okay.
Yes yes.
ആ ഉസ്താദെ, എന്റെ ഉസ്താദെ, ദൈവം തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ താൻ അയച്ച, അതായത് തന്നിൽ നിന്ന് വന്നിരിക്കുന്ന,
നിന്നേ ഒന്ന് നോക്കിയിട്ട് ലെവൽ വരാത്ത രീതി രണ്ട്.
ഞാൻ വീട്ടില് എനിക്ക് കുറച്ച്
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഇപ്പൊ കേൾക്കും. പറഞ്ഞോളൂ അച്ഛൻ.
ഓണാക്കട്ടെ. ഞാൻ
ആ, ഇപ്പൊ ഇത്ര നേരം വൈഫൈ
വൈഫൈ എന്ന് പറഞ്ഞാൽ അത് വേറെ മൊബൈൽ.
സിമ്മൊന്ന് മാറ്റി കളയാം.
ഓക്കെ ഓക്കെ, അത്
ആ, ഞാനൊരു
ഇതപ്പ ഞാൻ നേരത്തെ
തെറ്റെന്നല്ല ഞാൻ.
കാണിക്കുന്നുണ്ട്.
ആ,
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ.
ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം പറയും. ഇപ്പൊ നമുക്ക് സമയം ദേ 6:05.
ശരി, ഓക്കെ. സംഖ്യാപുസ്തകം 23:19. വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. അപ്പൊ ദൈവം എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, മനുഷ്യപുത്രനുമല്ല. യേശുക്രിസ്തു എത്രയോ തവണ പറഞ്ഞു മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ എന്ന് തന്നെക്കുറിച്ച്. അപ്പൊ ബൈബിള് വെച്ചുകൊണ്ട് തന്നെ യേശുക്രിസ്തു മനുഷ്യപുത്രനല്ല, അല്ല ദൈവമല്ല എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. മാത്രമല്ല, യേശുക്രിസ്തുവിനെ അത്ഭുതങ്ങൾ കാണിച്ചു. അത്ഭുതങ്ങൾ കാണിച്ചത് കൊണ്ട് യേശുക്രിസ്തു ദൈവമാണെന്ന് ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടോ? ഒരാളും വിശ്വസിച്ചിട്ടില്ല. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 6, 7, 8 വചനങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ യേശുക്രിസ്തു ഒരു പക്ഷപാതക്കാരനെ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. വലിയൊരു അത്ഭുതമാണ്. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയപ്പോ പുരുഷാരം അത് കണ്ടു ഭയപ്പെട്ടു. എന്നിട്ട് അവരെന്താ പറഞ്ഞത്? മനുഷ്യർക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശുക്രിസ്തു ചെയ്തത് ഒരു അത്ഭുത പ്രവൃത്തിയാണ്. അത് യേശുക്രിസ്തുവിന് കൊടുത്ത ദൈവത്തെയാണ് കൂടിയിരുന്ന ആളുകൾ മഹത്വപ്പെടുത്തിയത്. അപ്പോൾ ഒരു അത്ഭുതം കാണിക്കുമ്പോഴേക്കും അച്ഛൻ കുഞ്ഞിനെ പോലെ യേശുക്രിസ്തു ദൈവമാണെന്ന് വെറുതെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് നടക്കുകയായിരുന്നില്ല യേശുവിന്റെ മുമ്പിലുള്ള സമൂഹം ചെയ്തത്. എന്നിട്ട് ഇപ്പൊ അച്ഛൻ കുഞ്ഞ് വളരെ എന്ത് വായിച്ചാലും അച്ഛൻ കുഞ്ഞിന് തന്നെ എതിരാകുന്നു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അച്ഛൻ കുഞ്ഞിപ്പോ ഇവിടെ വായിച്ചത് എന്തായിരുന്നു?
നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. യേശുക്രിസ്തു പറയാ, നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ ചെയ്തു തരും. എന്തിനാ അത് ചെയ്തു തരുന്നത്? പിതാവ് മഹത്വപ്പെടുത്താനാണ്. പിതാവ് മഹത്വപ്പെടുത്തപ്പെടേണ്ടവനാണ്. അതുകൊണ്ട് യേശുക്രിസ്തു എന്ത് ചെയ്തു തരും? ഇത് യേശുക്രിസ്തു മാത്രമല്ല ചെയ്യുന്നത്. അച്ഛൻ കുഞ്ഞ് വായിച്ചത് 13-ാമത്തെ വചനമാണെങ്കിൽ 12-ാമത്തെ വചനം വായിക്കണ യേശുക്രിസ്തു. അച്ഛൻ കുഞ്ഞ് ഞാൻ വായിക്കാം. യോഹന്നാൻ 14:12, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. യേശുക്രിസ്തു മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. യേശുക്രിസ്തു പക്ഷപാതം പിടിപെട്ടവനെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തു പറയാണ്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. അച്ഛൻ കുഞ്ഞ് ചെയ്യുമോന്ന് എനിക്കൊന്ന് കാണേണ്ടതുണ്ട്. ഒരു മരിച്ചവനെ ജീവിപ്പിക്കുമോ? യേശുക്രിസ്തു വിശ്വസിച്ചിട്ടുണ്ടോ? വിശ്വസിച്ചാ ചെയ്യുമെന്നാ യേശുക്രിസ്തു പറയുന്നത്. എന്നിട്ട് കേട്ടോളൂ, ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. ആര്? യേശുക്രിസ്തു ചെയ്തതിനേക്കാൾ വലുത് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവനും ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്തു എന്നതുകൊണ്ട് ഒരാളും ബൈബിളിന്റെ ഭൂമികയിൽ നിന്ന് ചിന്തിച്ചാൽ പോലും ദൈവമാകുന്നില്ല. യേശുക്രിസ്തു ചെയ്തതിനേക്കാൾ വലിയതും ചെയ്യാൻ മറ്റുള്ളവർക്ക് കഴിയുമെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തുവിനെ സൃഷ്ടാവായ ദൈവമാണെന്ന് പരിചയപ്പെടുത്താൻ ഒരൊറ്റ വചനം പോലും ഇവിടെ അച്ഛൻ കുഞ്ഞിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് പല വചനങ്ങൾ കൂട്ടി യോജിപ്പിച്ചിട്ടൊരു ശ്രമം നടത്തി. അവർ ഒരു സ്ഥലത്ത് നമ്മിൽ എന്ന് പറഞ്ഞു, ഒരു സ്ഥലത്ത് അവർ എന്ന്. അച്ഛൻ കുഞ്ഞ് ബ്രദർ ഒന്ന് മ്യൂട്ട് ചെയ്യുമോ? മൈക്ക് മ്യൂട്ട് ചെയ്യൂ കൂട്ടുകാരാ. അച്ഛൻ കുഞ്ഞ് ബ്രദർ.
ഞാൻ വാക്യം നോക്കിയത്.
വേറൊരു സ്ഥല ശരി ശരി. വേറൊരു സ്ഥലത്ത് അവർ എന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് നമ്മൾ അവർ എന്നൊക്കെ പറഞ്ഞ ഒരു ഇതെടുത്തു വെച്ചിട്ട് അതൊക്കെ യേശുക്രിസ്തു ആണെന്ന് അച്ഛൻ കുഞ്ഞ് ക്ലെയിം ചെയ്യാണ്. ഞാൻ എന്നാൽ വചനം കൃത്യമായി വായിച്ച് യേശുക്രിസ്തു പറയുന്നത് മുഴുവനും ഞാൻ ഇവിടെ പറഞ്ഞു. യേശുക്രിസ്തു ദൈവമല്ല, യേശുക്രിസ്തു മനുഷ്യപുത്രനാണ്. യേശുക്രിസ്തു പറഞ്ഞത് എന്താ? ദൈവം പറഞ്ഞത് എന്താ? അനുദപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. അപ്പൊ മനുഷ്യപുത്രൻ ആരാകില്ല? ദൈവമാകില്ല. സംഖ്യാപുസ്തകത്തിൽ നിന്നാ ഞാൻ വായിച്ചത്. യോഹന്നാൻ 5:27 കാണാം, അവൻ മനുഷ്യപുത്രൻ ആകയാൽ ന്യായവിധി നടത്തുവാൻ അവന് അധികാരവും നൽകിയിരിക്കുന്നു. യേശുക്രിസ്തുവിന് അധികാരം വേറൊരാൾ കൊടുത്തതാണ്, സ്വന്തമായിട്ട് അധികാരമില്ല. ഓക്കെ, ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ടുണ്ടാവും.
അച്ചുകുഞ്ഞ് ഭായി കൺക്ലൂഷൻ ചെയ്തോളൂ.
ആ ഉസ്താദെ,
അതിന്റെ പറഞ്ഞിട്ട് കൺക്ലൂഷൻ ചെയ്തോളൂ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ചെയ്തോളാം.
ഇതിന് മറുപടി പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തോളൂ. ഉസ്താദ് മറുപടി പറഞ്ഞു.